ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കെ എൽ വേൾഡ് വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടന്നു വരുന്നത് നമ്മുടെ സുഹിത്തളിയനാണ്. സുഹിത്തളിയൻ്റെ വണ്ടി ലോഡ് ഇറക്കിയിട്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. നമ്മുടെ പുനലൂർ ചെമ്മന്തൂർ ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കയറ്റിയിട്ടുണ്ട്. അവിടെ കിടക്കുന്ന ലൈലാൻഡ് ഒരു വണ്ടിയും മാസ്റ്ററിൻ്റെ ഭാരത് ബെൻസാണ് കിടക്കുന്നത്. മാസ്റ്ററിൻ്റെ വണ്ടി ലോഡ് ഇറക്കി കിടക്കും. അത് അടുത്ത ലോഡ് എടുക്കാൻ തിരുനെല്ലിയിലേക്ക് പോകും. നമ്മുടെ വണ്ടി ഇവിടെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ നിന്ന് ചെറിയ വണ്ടിയിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടി സുഹിത്തളിയൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാനും സുഹിത്തളിയനോട് നിൽക്കുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാണ് ഗൈസ് മാസ്റ്റർ ഗോഡൗൺ. അപ്പോൾ കൂട്ടുകാരെ, ഇവിടുന്ന് ലോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഇവിടുന്ന് തന്നെ തിരുനെൽവേലിക്ക് അടുത്ത ലോഡിന് വേണ്ടി പോകുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ ലോഡ് ഇറങ്ങി ഞാൻ സുഹിത്തളിയനോട് നേരെ തെന്മല എത്തിയിരിക്കുകയാണ് ഗൈസ്. സുഹിത്തളിയൻ്റെ വണ്ടിയാണിത്. ശരത്ത് ഓടിയ വണ്ടിയായിരുന്നു. ശരത്ത് ഇപ്പോൾ പതിനാല് വീലെടുത്ത് ഇപ്പം ഇത് ടെസ്റ്റിന് കൊണ്ടുപോയി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സുഹിത്തളിയനാണ്. എന്തോടെ ജോക്കറൊക്കെ ഉണ്ടോ? അപ്പനെ എടുക്കാം, അപ്പനെ വിളിക്കണം.
എന്റെ ഫോട്ടോ ഇവിടെ പതിച്ചാലേ
പിന്നല്ല, എല്ലാവരും ഇരിക്കട്ടെ.
എന്ത് ഗുഡ്സ് കാരിയർ അല്ലേ?
യൂട്യൂബിൽ ഇടാനാ. അണ്ണൻ യൂട്യൂബിൽ കയറി.
അണ്ണ വൈറലായി.
അങ്ങനെ അണ്ണനോട് നമ്മൾ കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ലോഡെടുക്കാൻ തിരുനെല്ലിലേക്ക് പോവുകയാണ് ഗൈസ്. ഈ പോകുന്ന ട്രെയിലർ ടാറ്റയുടെ സിഗ്ന വണ്ടിയാണ്. ടാറ്റയുടെ പ്രൈമയൊക്കെ ഇറങ്ങിയ അതൊക്കെ അടിപൊളി വണ്ടിയാണ് ഗൈസ്. അശോക് ലേലാൻഡ് പോകുന്നു, അവതാർ പറക്കുകയാണ് ഗൈസ്. എല്ലാം എംസാൻഡാണ്. നമ്മുടെ ഭാരത് ബെൻസ് കൊണ്ട് നമ്മളങ്ങനെ വർക്ക്ഷോപ്പിലെത്തി ഗൈസ്. നമ്മുടെ സെക്കൻഡ് ആക്സലിൻ്റെ സ്റ്റീറി സ്റ്റിയറിംഗ് ഓയിൽ ലീക്കായിരുന്നു. ജാക്ക് ലീക്കായതുകൊണ്ടാണ് സ്റ്റിയറിംഗ് ഓയിൽ മൊത്തം പോയി ഗൈസ്. അങ്ങനെ ഇനി സ്റ്റിയറിംഗ് ഓയിൽ മാറണം, ഈ ജാക്ക് ലീക്ക് മാറ്റണം. അങ്ങനെ നമ്മളെ വർക്ക്ഷോപ്പിൽ പണിക്കിട്ടേക്കുകയാണ് ഗൈസ്. നമ്മളെ റാമർ ചെറുക്കൻ വരുന്നുണ്ട്. നമ്മളെ റാമർ ചെറുക്കൻ ടയറെല്ലാം ഊരി മാറ്റിയിട്ട് ജാക്കിയുടെ പണിക്ക് വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. ഇനി മെക്കാനിക്കൽമാർ വന്ന് പണി ചെയ്താൽ മതി. അപ്പോഴാണ് നമ്മുടെ തൊണ്ണൂറ്റിനാല് അൻപത്തിനാല് കൊണ്ട് പ്രശാന്ത് വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ടായിരുന്നു. ടെസ്റ്റൊക്കെ കഴിഞ്ഞവൻ ലോഡ് എടുത്തിട്ട് കൊണ്ടുവന്നതാണ് ഗൈസ്. നമ്മളെ വണ്ടിയെ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. നമ്മളെ വണ്ടി കൊണ്ടാണ് നമ്മൾ ഈ രണ്ട് വർഷം ഓടിയത്. ഇപ്പോൾ ഈ മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ പതിനാല് വീലെടുത്തത്. അപ്പം നമ്മുടെ പതിനാല് വീൽ ഓടിക്കൊണ്ടിരുന്ന രാഹുലായിരുന്നു. അവൻ ഗൾഫിൽ പോയപ്പോഴാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. കുഴപ്പമില്ല, നമുക്കൊരു ചേഞ്ച് ആവശ്യമാണ്. പന്ത്രണ്ട് വീലിൽ നിന്ന് പതിനാല് വീൽ ഓടിക്കുമ്പം ഒരു സുഖമുണ്ട്. പിന്നെ ശമ്പളം ഒരു ഇരുന്നൂറ് രൂപ കൂടുതലുണ്ട്. അങ്ങനെ പണിയുടെ ഇടയ്ക്ക് മഴയായിരുന്നു ഗൈസ്, പേരുമഴ. മഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ അവസ്ഥ, മഴയായിട്ട് ലോഡും കയറാൻ പാടാ, ഓർഡർ കാണില്ല. പിന്നെ ഈ കിടക്കുന്ന ഗോഡൗണിൽ തന്നെ ലോഡ് ഇറങ്ങത്തില്ല. രണ്ടും മൂന്നും വണ്ടി ഇറങ്ങേണ്ട ഗോഡൗണിലൊക്കെ ഒരു വണ്ടി വെച്ച് ഇറങ്ങേണ്ട അവസ്ഥയാവും. പിന്നെ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം പെൻഡിങ് ആവും. അപ്പോൾ നമുക്ക് കുറച്ച് ഓർഡർ കുറയും. ഇപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് ട്രിപ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാണെങ്കിൽ നമുക്കൊരു ഒറ്റ ട്രിപ്പായിട്ട് അല്ലെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് കുറയും. അത് നമ്മൾ മാക്സിമം നല്ല ഓർഡർ നോക്കി മേടിച്ച് മാക്സിമം ഇറങ്ങുന്ന ഗോഡൗണിൽ ചോദിച്ച് മേടിക്കുന്നതായിരിക്കും നമുക്ക് സേഫ്റ്റി. അതല്ല മഴ ടൈമിൽ ഇറങ്ങാത്ത ഗോഡൗണിലും ഓർഡർ കുറവുള്ള ഗോഡൗണും സൈറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളാകെ പെട്ടുപോകും ഗൈസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ സിമെൻറ്റ് വണ്ടിയുടെ അവസ്ഥയാണ് ഇതൊക്കെ. പിന്നെ മഴയായി കഴിഞ്ഞാൽ എംസാൻഡും വണ്ടികൾക്കും ഓട്ടം കുറവാണ്. അപ്പോൾ ആ സമയത്തൊക്കെ മഴയത്തും പിന്നെയും നമുക്ക് ഓർഡറും ഓട്ടം ഉള്ളത് ഈ പറയുന്ന സിമെൻറ്റ് വണ്ടികൾക്കാണ്. മഴയായതുകൊണ്ട് നമുക്ക് ടാർപ്പ് ഇടാതെ പോകാൻ പറ്റത്തില്ല ഗൈസ്. അപ്പം വണ്ടിയിലൊക്കെ ടാർപ്പ് ഇടുകയാണ്. അപ്പോൾ വണ്ടിയിൽ ടാർപ്പ് ഇടാൻ ഇവിടെ ആൾക്കാരുണ്ട്. നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നമ്മുടെ ഭായിമാരുണ്ട്. വണ്ടിയുടെ താഴെ ഇരിക്കുന്ന നന്ദു എന്ന് പറയുന്ന ഭായും, മേളിൽ ഇരിക്കുന്നത് ഭായിയുടെ പേരെനിക്കറിയത്തില്ല, നമ്മുടെ ചങ്കാണ്, പാവം പിടിച്ച ആളാണ്. നമുക്കെന്തുണ്ടെങ്കിലും ഹെൽപ്പിന് വണ്ടി ക്ലീൻ ചെയ്യാനായാലും ഗ്രീസ് അടിക്കാനായാലും സർവീസ് ചെയ്യാനായാലും ഓടി വരും. അപ്പോൾ നമുക്കെല്ലാ സൗകര്യങ്ങളും വർക്ക്ഷോപ്പിലുണ്ടായതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല ഗൈസ്. എന്തിനും എന്ത് ഏതിനും നമ്മുടെ ബെസ്റ്റിൻ്റെ വർക്ക്ഷോപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ റാമർ വണ്ടി കയറിയിരിക്കുക. അപ്പോൾ റാമറും റാമർ ടയറിൻ്റെ പരിപാടിയാണ് റാമറിന്. മഴയായതുകൊണ്ട് തന്നെ വണ്ടികളും കുറവാണ്, പണിയും കുറവാണ്. മഴയത്ത് നമ്മളെന്താ ചെയ്യുകയെന്നും പറഞ്ഞ് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ എയർ ഗണ്ണ് കണ്ടത് ഗൈസ്. നമ്മുടെ ടയർ അഴിക്കുന്ന സിസ്റ്റമാണത്. അത് വെച്ച് നമ്മൾ അടിച്ചാണ് നമ്മുടെ ടയറെല്ലാം ലൂസാക്കിയിട്ട് നട്ട് ലൂസാക്കി ടയർ ഊരുന്നത്. അപ്പോൾ ഈ സാധനം വെച്ച് അടിച്ച് ടൈറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒന്ന് പഞ്ചറായി കഴിഞ്ഞാൽ തന്നെ സ്വന്തമായിട്ടൊന്ന് സ്പാനർ വെച്ച് ഊരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. നമ്മളതൊന്നൊരു വിഷയമില്ല. നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ടയർ മാറ്റിയിരിക്കും. പിന്നെ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ കിടന്ന് കഷ്ടപ്പെടണം ഗൈസ്. മാറ്റുന്നതിൽ വിഷയമൊന്നുമില്ല, കഷ്ടപ്പെടണം. ഇപ്പോൾ ഈ ടാർപ്പ് ഇടുന്നത് തന്നെ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ടാർപ്പ് ഇടുന്നത്. അതേ പക്ഷേ നമ്മൾ ഗോഡൗണിൽ നിന്ന് ലോഡെടുത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു പക്ഷേ മഴയായിട്ട് ഇന്ന് തന്നെ ലോഡ് കയറ്റണമെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി കഴിഞ്ഞാൽ ലോഡാകുന്നുണ്ടെങ്കിൽ നനയിച്ച് അങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ തന്നെ ഗോഡൗണിൽ നിന്ന് ടാർപ്പ് ഇട്ടിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ടാർപ്പ് ഇടുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഗൈസ്. പിന്നെ മാക്സിമം മഴയില്ലായിരുന്നാൽ ഇവിടുത്തെ ഇവിടെ ഓടി വന്നിട്ട് ഇവിടുന്ന് ഇവരെ കൊണ്ട് ഇടിപ്പിക്കാനും നോക്കും. ചെറുതായിട്ട് മഴയുള്ളതിലും അവരിവിടെ വന്നേരം പൊടിയൊക്കെ ഇട്ട് സിമെൻറ്റ് പൊടിയും അവിടെ കിടക്കുന്ന പൊടിയൊക്കെ വാരിയിട്ട് ക്ലീൻ ചെയ്ത് നനവൊക്കെ മാറ്റി ടാർപ്പൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരും ഗൈസ്. പിന്നെ അവരൊറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടുകൊണ്ട് ഞാനും പോയി ഹെൽപ്പ് ചെയ്ത് ഗൈസ്. പാവം നമ്മുടെ വണ്ടിയിൽ എന്തുണ്ടെങ്കിലും ചെയ്ത് തരുന്ന ചെറുക്കന്മാരാണ്. അപ്പോൾ അവരൊറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ. അവരൊറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഞാനും കൂടെ നിൽക്കും ഗൈസ്. ഇപ്പോൾ രണ്ടുപേരുണ്ടായത് കൊണ്ടാണ് നമ്മൾ വലിയതായിട്ട് പണിയെടുക്കാത്തത്. എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നുണ്ട്. വീഡിയോ കൂടെ എടുക്കുന്നത് കൊണ്ടേ നമുക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല. ചെറുക്കന്മാരിപ്പം പടപടാ വണ്ടിയിൽ ടാർപ്പൊക്കെ ഇട്ട് തരും. പിന്നെ നമ്മൾ ഓടിപ്പോയി ലോഡെടുത്താൽ മതി. പിന്നെ ഇനി ലോഡെടുക്കുമ്പോൾ ഈ ടാർപ്പ് ഒറ്റയ്ക്ക് മടക്കാൻ ആരും കാണത്തില്ല ഗൈസ്. ഇവർ നമ്മുടെ കൂടെ വരത്തില്ല. അപ്പോൾ നമ്മളവിടെ ഉള്ള ഡ്രൈവർമാരായാലും നമ്മുടെ കമ്പനിയിലെ നമ്മുടെ ബെസ്റ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിക്കാരും എല്ലാം കാണും. അഥവാ ആരും കണ്ടില്ലെങ്കിൽ എ ആർ എസോ ക്യാപിറ്റലോ അതും ഇല്ലെങ്കിൽ വെളി വണ്ടിക്കാരോ ആരെങ്കിലും കാണും. നമ്മളിച്ചിരി അവരോട് ഫ്രണ്ട്ലി ആയിട്ട് നിന്നാലേ അവർ നമുക്കൊരു ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. നമ്മളവിടെ ചെന്ന് വലിയ ഷോയൊക്കെ കാണിച്ചിട്ട് വലിയ ഡ്രൈവർ എന്നുള്ള രീതിയിൽ നമ്മൾ വലിയ ഷോയും പിടുത്തം കാണിച്ചാൽ ആരും നിൽക്കത്തില്ല ഗൈസ്. നമ്മളൊറ്റയ്ക്ക് കിടന്ന് ടയർ പിടിച്ച് കുഴഞ്ഞ് അവിടെ വീഴേണ്ടി വരും. പിന്നെ ടാർപ്പയുടെ മണ്ട ലോറിയുടെ മണ്ടയിൽ നിന്ന് ടാർപ്പയും കൊണ്ട് നമ്മൾ വീഴേണ്ടി വരും ഗൈസ്.
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ എല്ലാം ചെയ്യുക. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളൊറ്റയ്ക്ക് ടാർപ്പ് ഇടുന്നതും ടാർപ്പ് മടക്കുന്നതൊക്കെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തിടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. മഴ പെയ്താൽ വെള്ളം കയറുന്നു. മഴ ഒന്ന് തോന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ലോഡെടുത്ത് നമ്മൾ പരവൂർ ഗോഡൗണിലെത്തിയൊക്കെയാണ്. പരവൂർ ഗോഡൗൺ ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അടിപൊളി ഗോഡൗണാണ്. ഇവിടെ എപ്പോഴും നല്ല സെയിലുള്ള ഗോഡൗണാണ്. മഴയായതുകൊണ്ട് തന്നെ ടാർപ്പ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഒരു സഹായം എന്ന് പറയുന്നത്, ഇവിടെ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദി ഇവിടുത്തെ ജോലിക്കാർ ലോഡിങ്ങുകാർ തന്നെ ഹിന്ദിക്കാരാണ്. അവർ തന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ടാർപ്പെല്ലാം മടക്കി, മഴയാണെങ്കിലും അവർ തന്നെ പിന്നെ ആ ടാർപ്പ ഇടുകയും ഡോറ് തുറക്കുകയും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വണ്ടി ഇവിടുന്ന് നമുക്ക് തരും. നൂറ് രൂപയുടെ കൊടുത്താൽ മതി. നൂറ്റമ്പത് രൂപ കൊടുത്താലും ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട് ഗൈസ്. എന്താ ചെയ്യുക, ഇതൊരു കേരള വണ്ടിയാണ്, സിമെൻറ്റുമായിട്ട് വന്നതാണ്. ഡാൽമിയാണെന്നാണ് തോന്നുന്നത്. വണ്ടിക്ക് ബോഡിയില്ല, ബോഡിയില്ലാതെ പ്ലാറ്റ്ഫോം വണ്ടിയാണ്. അപ്പോൾ പ്ലാറ്റ്ഫോം വണ്ടി ആയതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അട്ടിയൊക്കെ മറിയും. നമ്മളെ നോക്കിയും കണ്ടും വന്നില്ലെങ്കിൽ അട്ടിമറിയാൻ ഒരുപാട് സാധ്യതയുള്ള വണ്ടിയാണ് ഗൈസ് ഇത്. വണ്ടിയെപ്പറ്റി അറിയുന്നവരും വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, സൈഡ് ഒരു സൈഡ് കൊണ്ട് ചരിഞ്ഞിരിക്കുകയാണ്. ചരിഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ രൂക്ഷമായ അവസ്ഥ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി കൂടെ അടുത്ത് പോയിട്ട് ആ വീഡിയോ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ഗൈസ്, വലുതായിട്ടൊന്നുമില്ല. മൊത്തം ഒരു പത്ത് ഇരുന്നൂറെണ്ണം ചരിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് എങ്ങനെയൊക്കെയോ ഒരു കയറ് വെച്ച് കെട്ടി വലിച്ച് ആ കയറിൽ നിർത്തിയൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് അഴിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് വലിയൊരു പാടുപെട്ട അവസ്ഥയാണ്. പക്ഷേ ഇത് വേറെ ഏതെങ്കിലും ഗോഡൗണിലോ ചെന്ന് എത്തിപ്പെട്ടിരുന്നെങ്കിൽ ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടേനെ. ഇവിടെ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല ഗൈസ്. ഇവിടുത്തെ ഹിന്ദിക്കാരൊക്കെ പത്തോ ഇരുന്നൂറോ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ ചെയ്ത് അവർ ആ രീതിക്ക് വൃത്തിയാക്കി തരും. ഇത് ടാർപ്പ് കീറുന്ന രീതിയിലുള്ള അവസ്ഥയായി. ടാർപ്പ് അത്രയും ടൈറ്റായി വലിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഹിന്ദിക്കാർ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കിളി പറന്ന് വേറെ വണ്ടിയിലൊക്കെ പോയി എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. എല്ലാം അവർ നോക്കിക്കോളുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഗോഡൗണാണെങ്കിൽ അവരെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയും. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ട് അതെന്ത് ചെയ്യാൻ, അതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ. നമ്മുടെ വെസ്റ്റിൻ്റെ വണ്ടികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ ബോഡി വണ്ടിയായതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഇതിൻ്റെ അവസ്ഥ ഇനി എന്ത് ചെയ്യുമെന്നാണ് ഞാനും ഇങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾ തന്നെ കമൻ്റ് ഇടണം ഗൈസ്, ഇതെങ്ങനെ ഇവർ ഇറക്കി എന്നുള്ളത്. അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പം നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം.